കെ വേമ്പു സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ജീവിതനൗക എന്ന സിനിമയിലൂടെയാണ് തിക്കുറിശ്ശി സുകുമാരൻ നായർ malayalam ത്തിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ എന്ന പദവി കരസ്ഥമാക്കിയത്. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലേക്ക് പിന്നീട് ഡബ്ബ് ചെയ്ത ജീവിതനൗക അവിടങ്ങളിലും വൻ വിജയമായിരുന്നു. അതേ വർഷം പുറത്തിറങ്ങിയ നവലോകം എന്ന സിനിമയിലും തിക്കുറിശ്ശിയായിരുന്നു നായകൻ. നായികയായി അഭിനയിച്ചത് മിസ് കുമാരിയും. മലയാള സിനിമയിലെ ആദ്യ അശ്ലീല രംഗം ഏതെന്ന ചോദ്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്കിടയിലാണ് നവലോകം സിനിമയെക്കുറിച്ചുള്ള ചർച്ചകളും ഉയർന്നത്. ഈ സിനിമയിലെ ഒരു ഗാനരംഗത്തിനിടയിലാണ് സഭ്യേതരമല്ലാത്ത ചിലത് നടന്നതത്രേ. നായികയെ സ്പർശിക്കാൻ അനുവാദമില്ലാത്ത അക്കാലത്ത് നവലോകം സിനിമയിൽ നടന്ന കാര്യം ഒരിക്കൽ തിക്കുറിശ്ശി സുകുമാരൻ നായർ തന്നെയാണ് വെളിപ്പെടുത്തിയത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ പുറത്തിറങ്ങിയ നവലോകം സിനിമയിൽ ഞാനും മിസ് കുമാരിയും ചേർന്നുള്ള പ്രണയരംഗമുണ്ട്. അന്ന് നായികയെ സ്പർശിക്കുന്നതിന് പോലും നായകൻ അനുമതിയില്ല. എങ്ങാനും തൊട്ടുപോയാൽ പിന്നെ പുകിലാണ്. അപ്പോൾ തന്നെ സംവിധായകൻ കട്ട് എന്നൊരു ആർത്തനാദം പുറപ്പെടുവിക്കും. എങ്കിലും ചിലപ്പോഴൊക്കെ വികാരപാരവശ്യത്താൽ നായികയെ ഉമ്മ വെക്കാൻ തോന്നിയിട്ടുണ്ട്. അത്തരമൊരു സന്ദർഭം ഉണ്ടായത് കോഴിക്കോട് അബ്ദുൾ ഖാദറും പി ലീലയും ചേർന്ന് പാടിയ മാഞ്ഞിടാതെ മധുരനിലാവേ എന്ന യുഗ്മഗാനത്തിന്റെ ചിത്രീകരണത്തിനിടയിലാണ്. പാട്ട് പാടിക്കഴിഞ്ഞ് ഞാനും മിസ് കുമാരിയും ഒരു കുറ്റിക്കാടിനുള്ളിൽ മറയണം. പിന്നീട് ജനം കാണുക കാട് കുലുങ്ങുന്നതാണ്. ഞങ്ങൾ തമ്മിൽ എന്തോ അവിഹിതം നടക്കുന്നു എന്ന് അവർ വിശ്വസിച്ചുകൊള്ളണം. കുറ്റിക്കാട്ടിൽ ഉറുമ്പിന്റെ കടിയും കൊണ്ട് ഒരുമിച്ചിരുന്നപ്പോൾ എനിക്കൊരു കുസൃതി തോന്നി. കുമാരിയെ കെട്ടിപ്പിടിച്ച് ഒരുമ്മ കൊടുത്തു. അവരത് പ്രതീക്ഷിച്ചിരുന്നില്ല. ജനമൊട്ട് കണ്ടതുമില്ല. മലയാള സിനിമയിലെ ആദ്യത്തെ ഉമ്മ അതായിരിക്കണം. നവലോകം cinema ഇറങ്ങിയ കാലത്ത് ഏറെ വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തിയ രംഗമായിരുന്നു അതെന്നും തിക്കുറിശ്ശി പറഞ്ഞു. ഒടുവിൽ വിമർശകരുടെ നാവടക്കാൻ പടത്തിന്റെ തിരക്കഥാകൃത്തായ പൊൻകുന്നം വർക്കി തന്നെ മുന്നിട്ടിറങ്ങേണ്ടി വന്നിരുന്നു. അമിത നാടകീയത കലർന്ന പരിചരണം കൊണ്ട് വികലമായ ഈ cinema ഇന്ന് ഓർക്കപ്പെടുന്നത് മറ്റൊരു ധീരരംഗത്തിന്റെ പേരിലാണ്. വിടനും ദുർവൃത്തനുമായ ഭർത്താവിന്റെ മുഖത്തേക്ക് താലി പൊട്ടിച്ചു വലിച്ചെറിയുന്ന ഭാര്യയെ മലയാളികൾ ആദ്യം കണ്ടത് ഈ ചിത്രത്തിലായിരിക്കാം എന്നാണ് സിനിമാ നിരൂപകർ സാക്ഷ്യപ്പെടുത്തുന്നത്.